പതിമൂന്ന് വർഷക്കാലത്തെ മക്കയിലെ അതികഠിനമായ പീഡനങ്ങൾ സഹിക്കുവയ്യാതെ അള്ളാഹുവിൻ്റെ കൽപ്പനയാൽ പ്രവാചകനും വിശ്വാസികളും മദീനയിലേക്ക് പലായനം ചെയ്തു. അവിടെ ഇസ്ലാമിക പ്രബോധനം നടത്തുന്ന ആ കാലഘട്ടത്തിലും മക്കാ മുശ്രിക്കുകൾ അടങ്ങിയിരുന്നില്ലെന്ന് മാത്രമല്ല, അവർ മദീനക്കടുത്തുള്ള ജൂതഗോത്രങ്ങളെയും കപടന്മാരെയും ഉപയോഗിച്ച് പ്രവാചകനെയും വിശ്വാസികളെയും ആക്രമിച്ചു കൊണ്ടേയിരുന്നപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ അള്ളാഹുവിലും പ്രവാചകനിലും വിശ്വസിച്ചു എന്ന ഒറ്റ കാരണത്താൽ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനാൽ നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും നിങ്ങളെ പുറത്താക്കിയവരോട് നിങ്ങൾക്ക് പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ ഏറ്റുമുട്ടാൻ ഞാനിതാ അനുമതി തന്നിരിക്കുന്നു എന്നും പിന്നീടത് കൽപ്പനയായും പിന്നീടത് നിർബന്ധമാക്കിയും ഖുർആനിക വചനങ്ങൾ ഇറക്കി. അതിൽ പിന്നെ പ്രവാചകൻ ചെറിയ ചെറിയ സംഘങ്ങളെ ശത്രുക്കളെ നിരീക്ഷിക്കാനും അവരുടെ കച്ചവട സംഘങ്ങളെ തടയാനും നിയോഗിച്ചു തുടങ്ങി. കാരണം അവരുടെ സാമ്പത്തികമായ സ്രോതസ്സുകളെ ഇല്ലാതാക്കിയാൽ തങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ കുറയുമെന്ന പ്രവാചകന്റെ കണക്കുകൂട്ടലായിരുന്നു ഇതിന് പിന്നിൽ. അങ്ങനെ ഹിജ്റ രണ്ടാം വർഷത്തിൽ റബീഉൽ ആഖിറിൽ ഏകദേശം ഇരുന്നൂറോളം വന്ന വരുന്ന അനുയായികളെയും കൊണ്ട് പ്രവാചകൻ മുപ്പത് ഒട്ടകങ്ങളുള്ള ഒരു സംഘമായിക്കൊണ്ട് മക്കയിൽ നിന്നും ഷാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മക്കക്കാരുടെ ഒരു വാണിജ്യ സംഘത്തെ തടയാൻ വേണ്ടി പുറപ്പെട്ടു. പക്ഷേ ദുൽ ഹുഷൈറ എന്ന സ്ഥലത്തെത്തിയപ്പോഴേക്കും വാണിജ്യ സംഘം അവിടം വിട്ട് ഷാമിലേക്ക് കടന്ന് രക്ഷപ്പെട്ടിരുന്നു. ഈ സംഘം മടങ്ങി വരുമ്പോൾ തടയാൻ പുറപ്പെട്ടിട്ടുള്ളതാണ് പിന്നീട് ബദർ യുദ്ധത്തിൽ കലാശിച്ചിട്ടുള്ളത്. അങ്ങനെ പ്രവാചകൻ ത്വൽഹത്തിനെയും സായിദ് ബിൻ സയ്യിദിനെയും ഈ കച്ചവട സംഘത്തിൻ്റെ വിവരങ്ങൾ ശേഖരിച്ച് അറിയിക്കാൻ വേണ്ടി അവരുടെ പിന്നാലെ ഷാമിലേക്ക് പറഞ്ഞയച്ചു. ഇവർ ഷാമിലെത്തി ആ കച്ചവട സംഘത്തെ അവർ നിരീക്ഷിച്ചു. അബു സുഫിയാൻ്റെ നേതൃത്വത്തിലുള്ളൊരു സംഘമാണ് അവരെന്നും ഈ വ്യാപാര സംഘം തിരിച്ച് മക്കയിലേക്ക് ഒരു വമ്പിച്ച സമ്പത്തുമായി ഏകദേശം അൻപതിനായിരത്തോളം ദീനാർ വിലമതിക്കുന്ന ആയിരത്തോളം ഒട്ടകങ്ങൾക്ക് വഹിക്കാവുന്ന സമ്പത്തുമായി അവർ പുറപ്പെടുന്നു എന്നും അവർക്ക് കാവലാളായി വെറും നാൽപ്പത് പേർ മാത്രമേ ഈ സംഘത്തിനുള്ളൂ എന്നും പ്രവാചകനെ വിവരമറിയിക്കുകയാണ്. അപ്പോഴേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ തിരിച്ചെത്തിയിരുന്നു. ഈ വിവരം കിട്ടിയ ഉടനെ തന്നെ പ്രവാചകൻ തൻ്റെ അനുയായികളുമായിട്ട് കൂടിയാലോചിക്കുകയാണ്. എന്നിട്ട് ഏകദേശം മുന്നൂറ്റി പതിനേഴോളം വരുന്ന ഒരു അനുയാ ഒരു സംഘവുമായിട്ട് തൻ്റെ അനുയായികളുമായിട്ട് വീണ്ടും ബദർ ലക്ഷ്യമാക്കി പുറപ്പെടുകയാണ്. കാരണം ബദർ വഴിയാണ് ഷാമിൽ നിന്ന് ഈ കച്ചവട സംഘം മക്കയിലേക്ക് സാധാരണ യാത്ര ചെയ്യാറുണ്ടായിരുന്നത്. പ്രവാചകൻ തന്നെയായിരുന്നു സൈന്യാധിപൻ. കാര്യമായ ആയുധങ്ങളോ സജ്ജീകരണങ്ങളോ വാഹനങ്ങളോ ഒന്നും ഇവർക്കുണ്ടായിരുന്നില്ല.
കാരണം നാൽപ്പത് പേരടങ്ങുന്ന ഒരു വാണിജ്യ സംഘത്തെ തടയാനാണ് ഇവർ പുറപ്പെടുന്നത്. അതേസമയം മുമ്പ് ചില സൈനിക നടപടികൾ മക്കക്കാർക്ക് നേരെ മദീനക്കാർ നടത്തിയതുകൊണ്ട് തന്നെ കച്ചവട സംഘ നായകനായിരുന്ന അബൂ സുഫിയാൻ വളരെ ജാഗരൂകനായിക്കൊണ്ട് അന്വേഷിച്ച് ആണ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് മദീനയിൽ നിന്ന് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും ബദറിലേക്ക് പുറപ്പെട്ടിട്ടുള്ള വിവരം അബൂ സുഫിയാന് കിട്ടുന്നത്. അബൂ സുഫിയാൻ ഉടനെ തന്നെ മക്കയിലേക്ക് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ലംലം എന്ന് പറയുന്ന തൻ്റെ ദൂതനെ അറിയിക്കുകയും അവിടെ നിന്ന് വഴിമാറി ബദറിലേക്ക് പോവാതെ മറ്റൊരു സഞ്ചാരപാത തിരഞ്ഞെടുക്കുകയും ചെയ്തു. ലംലം വന്ന് വിവരം മക്കയിൽ അറിയിച്ച ഉടനെ തന്നെ അബൂജഹലിൻ്റെ നേതൃത്വത്തിലുള്ള സർവായുധ സജ്ജരായിട്ടുള്ള ആയിരത്തി മുന്നൂറോളം പേരടങ്ങുന്ന ഒരു വൻ സൈന്യം അവരെ രക്ഷിക്കാനെന്ന രൂപത്തിൽ ബദർ ലക്ഷ്യമാക്കി പുറപ്പെടുകയാണ്. അങ്ങനെ പാതി വഴിയിലെത്തിയപ്പോഴേക്കും ഇവർക്ക് വിവരം ലഭിച്ചു, തങ്ങളുടെ കച്ചവട സംഘം സുരക്ഷിതമായി മക്കയിൽ എത്തിയിരിക്കുന്നു. അങ്ങനെ ആ സമയത്ത് ഇവർക്കിടയിൽ രണ്ടഭിപ്രായമുണ്ടായി. നമ്മൾ വന്നത് കച്ചവട സംഘത്തെ രക്ഷിക്കാനല്ലേ, അവർ രക്ഷപ്പെട്ടു മക്കയിലെത്തിയിരിക്കുന്നു, അതുകൊണ്ട് നമുക്ക് മടങ്ങാം എന്ന് ഒരു വിഭാഗം പറഞ്ഞപ്പോൾ അബൂജഹൽ പറഞ്ഞു, നമുക്കിനിയും മക്കയിലേക്ക് മദീനയിലേക്ക് മദീന വഴി അല്ലെങ്കിൽ ബദർ വഴി ഷാമിലേക്ക് കച്ചവട സംഘത്തെ യാത്ര അയക്കേണ്ടതുണ്ട്, അതുകൊണ്ട് നമുക്ക് അവരെ ഇല്ലാതാക്കുന്നത് വരെ പോരാടണമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് പറയുകയാണ്. പക്ഷെ ആദ്യം പറഞ്ഞ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നൂറോളം ആളുകൾ അവർ മക്കയിലേക്ക് തിരിച്ചു പോന്നു. ബാക്കി ആയിരത്തോളം വരുന്ന ആളുകളെയും കൊണ്ട് അബൂജഹൽ അവരെ ഇല്ലാതാക്കാൻ യുദ്ധത്തിനായി ബദറിലേക്ക് നീങ്ങുകയാണ്. ഈ വിവരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ചപ്പോൾ തൻ്റെ അനുയായികളുമായിട്ട് പ്രവാചകൻ ചർച്ച ചെയ്തു. കാരണം കാര്യമായ ആയുധങ്ങളില്ല, ഒരു യുദ്ധത്തിനല്ല ഇവർ പുറപ്പെട്ടതും. നമ്മെ നേരിടാൻ വരുന്നവരോട് ഏറ്റുമുട്ടേണ്ടതുണ്ടോ എന്ന് പ്രവാചകൻ ഇവർക്കിടയിൽ അഭിപ്രായം ചോദിച്ചപ്പോൾ അവർ നിരായുധരായിട്ടും എണ്ണത്തിൽ വളരെ കുറവായിട്ടും ഉടുതുണിക്ക് മറുതുണിയില്ലാതെ അരപ്പട്ടിണിയായിട്ടും മുന്നൂറോളം വരുന്ന ആ വിശ്വാസികൾ ബദറിൽ പോയി ആ ആയിരം പേരുമായി ഏറ്റുമുട്ടി നമുക്ക് വിജയം വരിക്കണമെന്ന ഒരു ദൃഢനിശ്ചയത്തോടു കൂടി അവർ പുറപ്പെടുകയാണ്. അങ്ങനെ റമദാൻ പതിനേഴിന് ബദറിൽ വെച്ച് ഏറ്റുമുട്ടുകയും അവിടെ അള്ളാഹു അയച്ചിട്ടുള്ള മലക്കുകളുടെ സഹായത്താൽ മനുഷ്യരൂപത്തിൽ മലക്കുകൾ വന്ന് സഹായിച്ചു. ആ ചരിത്രപരമായിട്ടുള്ള പോരാട്ടത്തിൽ വിശ്വാസികൾ വിജയം വരിച്ചു. എഴുപതോളം മക്കക്കാർ കൊല്ലപ്പെട്ടു, എഴുപത് പേരെ ബന്ദികളാക്കി പിടികൂടി. അതേപോലെ വിശ്വാസികളിൽ നിന്ന് പതിനാല് പേർ രക്തസാക്ഷികളായി, പതിമൂന്ന് പേർ യുദ്ധക്കളത്തിലും അബൂബൈദ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് മടങ്ങും വഴി സഫ്ര എന്ന് പറയുന്ന സ്ഥലത്ത് വച്ചും രക്തസാക്ഷിയായി. പതിമൂന്ന് പേരെ ഇവിടെ തന്നെയാണ് മറമാടിയിട്ടുള്ളത്. ബദർ രണാങ്കണത്തിൽ അതിശക്തമായ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രവാചകൻ തൻ്റെ കൈമയിലിരുന്നു കൊണ്ട് അള്ളാഹുവോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമെന്നോണമാണ് അള്ളാഹു മലക്കുകളെ മനുഷ്യരൂപത്തിൽ ബദറിലേക്ക് അയക്കുന്നത്.
പ്രവാചകൻ എന്ന് പ്രാർത്ഥിച്ച സ്ഥലത്താണ് ഇന്ന് നമ്മളീ കാണുന്ന ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള ഒരു മണ്ണാണ് ബദർ പോർക്കളം. പിശാചുക്കൾ മനുഷ്യരൂപത്തിൽ മക്കക്കാരെ സഹായിക്കാനും മലക്കുകൾ മനുഷ്യരൂപത്തിൽ വിശ്വാസികളെ സഹായിക്കാനും വന്ന് ഒരു വൻ സൈന്യത്തിനെതിരെ ഒരു ചെറിയ സൈന്യം വിജയം വരിച്ചിട്ടുള്ള പോരാട്ടം. ബദർ യുദ്ധം എന്നുള്ളത് പ്രതികാരം വീട്ടിയ ഒരു പോരാട്ടം കൂടിയായിരുന്നു. മക്കയിൽ ഇസ്ലാം വിശ്വസിച്ചു എന്ന ഒറ്റ കാരണത്താൽ യാസർ കുടുംബത്തെ അതികഠിനമായി പീഡിപ്പിച്ചു കൊന്ന അബൂജഹലിനോട് ഇബ്നു മസൂദ് പ്രതികാരം തീർത്ത പോരാട്ടം. സമാനതകളില്ലാതെ തന്നെ പീഡിപ്പിച്ച ഉമയ്യത്തിനോട് ബിലാൽ റളിയല്ലാഹു അൻഹു പ്രതികാരം തീർത്ത യുദ്ധമായിരുന്നു ബദർ. ഉതുബയോടും ഷേബയോടും വലീദിനോടും പ്രതികാരം വീട്ടിയ പോരാട്ടം. ഇസ്ലാമിനെയും പ്രവാചകനെയും കഠിനമായി ശത്രുത വച്ച് ആക്രമിച്ചിരുന്ന മക്കക്കാരുടെ പതാകവാഹനായിരുന്ന നളർബിൻ ഹാരിസിനെ പിടികൂടിയ ബന്ദികളിൽ നിന്നും മദീനയിലേക്ക് പോകും വഴി സഫ്ര എന്ന സ്ഥലത്തെത്തിയപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിനോട് ശിക്ഷ നടപ്പാക്കാൻ ഉത്തരവിട്ടു പ്രവാചകൻ. നളർബിൻ ഹാരിസിനോട് പ്രതികാരം തീർത്ത പോരാട്ടം. ഇർക്കുബുദിയ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ ബന്ദികളിൽ നിന്നും ഉഖ്ബത്ത് ബിൻ അബി മുഅയ്ത്തിനെതിരെ പ്രതികാരം വീട്ടിയ യുദ്ധമായിരുന്നു ബദർ. പ്രവാചകൻ മക്കയിലായിരുന്നപ്പോൾ തൻ്റെ കഴുത്തിൽ ഒട്ടകത്തിൻ്റെ കുടൽമാലയിട്ടിട്ടുണ്ടായിരുന്ന, പ്രവാചകൻ ഒരിക്കൽ സുജൂദിൽ കിടക്കുമ്പോൾ പ്രവാചകൻ്റെ പിരടിയിൽ ചവിട്ടിയിട്ടുണ്ടായിരുന്ന, മറ്റൊരു സമയത്ത് കഴുത്തിൽ വസ്ത്രം മുറുക്കി വധിക്കാൻ ശ്രമിച്ച ഉഖ്ബത്ത് ബിൻ അബി മുഅയ്ത്തിനോട് പ്രതികാരം തീർത്ത പോരാട്ടം. ഒരുപാട് പാഠങ്ങൾ പഠിപ്പിക്കപ്പെട്ട, ഒരുപാട് സന്ദേശങ്ങൾ നൽകപ്പെട്ട ഒരു പോരാട്ടമാണ് ബദർ. വിശ്വാസദൃഢതയുള്ളവരാണെങ്കിൽ, സത്യത്തിനും നീതിക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയാണെങ്കിൽ എത്ര ചെറിയ സംഘമായാലും ദൈവസഹായത്താൽ വിജയം സത്യത്തോടും നീതിയോടും സത്യവാഹകരോടുമൊപ്പമായിരിക്കുമെന്ന പാഠം നൽകുന്ന പോരാട്ടമാണ് ബദർ. എത്ര വലിയവരായിരുന്നാലും സമ്പത്തും അധികാരവും ആൾബലവും എല്ലാം കൊണ്ടും സമ്പന്നരായിരുന്നാലും അക്രമവും അനീതിയും നടത്തി മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിച്ച് ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് ചിന്തി ചിന്തിക്കുന്നവർക്ക് പരാജയമായിരിക്കും ഫലം എന്ന് വീണ്ടും ചരിത്രത്തിൽ പഠിപ്പിക്കപ്പെട്ട അതിന് സാക്ഷിയായ പോരാട്ടമാണ് ബദർ. നിങ്ങൾ നിങ്ങളുടെ കർമ്മം നിർവഹിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ അവൻ്റെ സഹായത്താൽ നിങ്ങൾക്ക് വിജയിക്കാം എന്ന് വിശ്വാസികളെ വീണ്ടും പഠിപ്പിച്ച മറ്റൊരു പോരാട്ടമായിരുന്നു ബദർ യുദ്ധം.